ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഏവരുമേ, ആദരണീയരെ, പ്രിയ സഹോദരങ്ങളെ, ഈ ചിങ്ങപ്പുലരിയിൽ നിങ്ങളേവർക്കും കുടുംബങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഈ നാടിനും എല്ലാ നന്മയും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ആശംസിക്കുകയാണ്. ചിങ്ങം ഒന്ന് നമ്മൾ സംസ്ഥാനത്ത് കർഷക ദിനം കൂടിയാണ് ആചരിക്കുന്നത്. വാസ്തവത്തിൽ നമ്മൾ പണ്ട് പറയും പഞ്ഞക്കർക്കിടകം എന്ന്, അതിൽ നിന്ന് കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഒരു സമൃദ്ധിയുടെ ദിവസങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ചിങ്ങത്തിൽ ഒരു വലിയ സങ്ക ഒരു സങ്കല്പത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു വലിയ ഉത്സവത്തിൻ്റെയും കൂടി ദിവസങ്ങളാണ്. കള്ളവും ചതിവും ഒന്നുമില്ലാത്ത, അസത്യവുമില്ലാത്ത ഒരു കാലത്തിന്റെ ഓർമ്മ നമ്മൾ പുതുക്കുന്ന സമയം കൂടിയാണ് ഇതെന്നുള്ളത് പ്രത്യേകമായിട്ട് ഓർക്കട്ടെ. എല്ലാവരും ഒരുപോലെ, എല്ലാവരും സന്തോഷത്തോടെ, അസത്യമില്ലാതെ, കള്ളമില്ലാതെ, പരസ്പരം ചതി ഇല്ലാതെ ഉള്ള ഒരു നല്ല കാലത്തെയും ഒരു നല്ല നാടിനെയും കൂടി നമ്മൾ ഓർക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചുറ്റും അസത്യവും ചതിയും ഒക്കെയുള്ള ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ഓർക്കട്ടെ. പ്രത്യേകിച്ച് ഈ ദിനത്തിൽ നമ്മുടെ കർഷക ദിനം ആചരിക്കുമ്പോൾ എനിക്ക് പ്രത്യേകമായിട്ട് കേരളത്തോട് പറയാനുള്ളത്, നമ്മുടെ ആറന്മുളയിൽ, നമ്മുടെ മെഴുവേലിയിൽ, നമ്മുടെ ഇലവുംതിട്ടയിൽ മേനോൻ സ്മാരകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് ആരോഗ്യ മേഖലയിൽ നമ്മൾ എത്ര ക്യാൻസർ സെന്ററുകൾ തുടങ്ങുന്നു പുതുതായിട്ട്. ഇപ്പൊ ദേ കൊച്ചിൻ ക്യാൻസർ സെന്റർ പുതുതായിട്ട് തുടങ്ങുക. ആർ സി സിയിലും എം സി സിയിലൊക്കെ ഓരോ ദിവസവും നമുക്ക് എത്തുന്ന ശുപാർശകൾക്ക് ഒരു കുറവുമില്ല. കാരണം അവിടെ അപ്പോയിന്റ്മെന്റ് വേണം, അവിടെ റേഡിയേഷൻ വേണം, അവിടെ കീമോ വേണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യമുള്ള ഭക്ഷണവും ആരോഗ്യമുള്ള ജീവിത ശീലങ്ങളുമാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നമുക്ക് പല കാരണങ്ങളാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഇപ്പോ വെളിച്ചെണ്ണയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വില ഉയർന്ന, ചരിത്രത്തിൽ ഏറ്റവും വലിയ വില വർദ്ധിച്ചൊരു സാഹ സാഹചര്യം. നമുക്ക് കർഷകർക്ക് അതിന് തക്കവണ്ണം കൊപ്രയ്ക്ക് വില കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ മാർക്കറ്റിൽ മായം കലർന്ന എണ്ണ നമ്മൾ പരിശോധി സംസ്ഥാന വ്യാപകമായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ പതിനായിരക്കണക്കിന് വ്യാജ സാമ്പിളുകൾ നമ്മൾ പിടിച്ചെടുത്തിട്ട് നിയമ നടപടികൾ സ്വീകരിച്ചു. ഈ പലതും ഇപ്പോ കേരയുടെയൊക്കെ നമ്മുടെ പ്രോഡക്റ്റിന്റെ കൂടെ കേര ശ്രീ എന്ന് പറഞ്ഞ് കാണിച്ചു വരും. അപ്പൊ കേര എന്നുള്ളത് വലുതായിട്ട് എഴുതിയിട്ട് ശ്രീ എന്നുള്ളത് ചെറുതായിട്ട് എഴുതും. അപ്പൊ ഇത് കേര ബ്രാൻഡാണ് എന്ന് വിചാരിച്ച് വാങ്ങിക്കും. അപ്പൊ അങ്ങനെയുള്ള കള്ള ബ്രാൻഡുകൾ, അതുപോലെ മറ്റ് പല വെളിച്ചെണ്ണയാണെന്ന് പോലും പറയാൻ കഴിയാത്ത സാ സാധനങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യം ആയൊരു സാഹചര്യമുണ്ട്. വലിയ ഒരു ഒരു വലിയ പ്രതിരോധം നമുക്ക് തീർക്കണം. ഒരു വശത്ത് നമ്മൾ ആശുപത്രികൾക്കും സംവിധാനങ്ങൾക്കും വേണ്ടി വലിയ തുക ചെലവഴിക്കുന്നു, സംവിധാനങ്ങൾ ഉയർത്താനും, മറുവശത്ത് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ് എന്നുള്ള പൊതുബോധം ഉണ്ടാവുക. അതിനനുസരിച്ചിട്ട് ഇപ്പൊ നമുക്ക് നമുക്കറിയാം നമ്മുടെ മെഴുവേലിയിലെ ഫാർമേഴ്സ് സൊസൈറ്റി, അവിടെ തിരക്കിയ ആളുകൾ വരുന്നുണ്ട്. തിരക്കി വിഷമില്ലാത്ത പച്ചക്കറികൾ തിരക്കിയ ആളുകൾ പലയിടങ്ങളിൽ നിന്നും അവിടേക്ക് വരുന്ന സാഹചര്യമുണ്ട്. നമുക്ക് വളരെ മികച്ച നിലയിൽ പോകുന്നതാണ്. ഇപ്പൊ മെഴുവേലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പൊ തൊട്ടടുത്ത് രണ്ടു മൂന്ന് ദിവസം മുൻപ് ഞാനിവിടെ വന്നത് നമ്മുടെ എസ് സി വിഭാഗങ്ങളിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ സുസ്ഥിരമായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മൈക്രോ പ്ലാൻ നമ്മൾ തയ്യാറാക്കിയിരുന്നു. സംസ്ഥാനത്ത് ആദ്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ടൊരു പഞ്ചായത്ത് തയ്യാറാക്കുന്നത് നമ്മുടെ മെഴുവേലി ഗ്രാമപഞ്ചായത്ത്. അപ്പൊ അത്രയും എണ്ണൂറോളം കുടുംബങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നത്, അതിലൊരാൾക്കെങ്കിലും അവർ അവിടെ എത്ര പേര് തൊഴിലില്ലാത്തത് ഉണ്ട് എന്ന് കണ്ടെത്തി അവർക്ക് ഉപജീവന മാർഗം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി. നമ്മുടെ മേനോൻ സ്മാരക വായനശാലയിൽ ഇവിടെ താഴെ കമ്പ്യൂട്ടർ പരിശീലനം ഉൾപ്പെടെ, ഇവിടെ മാത്രമല്ല രണ്ട് മൂന്നിടങ്ങളിലായിട്ട് നമ്മൾ ക്രമീകരിച്ചിരുന്നു. ഞാൻ പറഞ്ഞത് അങ്ങനെ വളരെ മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ മെഴുവേലി ഗ്രാമപഞ്ചായത്ത്. നമ്മൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലയളവിൽ കേര അല്ല ക്ഷീര ഗ്രാമമായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരുന്നു മെഴുവേലിയെ. അപ്പൊ അങ്ങനെ എത്രയോ കാര്യങ്ങൾ ഗ്രാമീണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ഏറ്റവും കൂടുതൽ കൃഷി കൃഷി യോഗ്യമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി വെക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് മെഴുവേലി ഗ്രാമപഞ്ചായത്ത് എന്നുള്ളത് പ്രത്യേകം ഓർക്കട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയപൂർവ്വമായ അഭിനന്ദനങ്ങൾ. ഇതിനെല്ലാം നേതൃത്വം നൽകി സജീവമായിട്ട് ബഹുമാന്യനായിട്ടുള്ള കെ സി അദ്ദേഹം, അതോടൊപ്പം ഇവിടെ ഇന്ന് ആദരിക്കപ്പെട്ട എല്ലാ കർഷകരും, അത് ശിവൻകുട്ടിച്ചേട്ടൻ ഉൾപ്പെടെ തുടങ്ങി മുതിർന്ന കർഷകരെല്ലാവരും നമ്മുടെ കുഞ്ഞുമകൾ മീര വരെ എല്ലാവരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ക്ഷീര കർഷക, ഞാൻ ചോദിച്ചു ചേച്ചി എത്ര പശുക്കളുണ്ട്? പത്ത് പശുക്കളുണ്ട്. അപ്പൊ പുലർച്ചെ തുടങ്ങുന്ന കർഷകരുടെയും ക്ഷീര കർഷകരുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ അധ്വാനമാണ് നമ്മളെ ആരോഗ്യത്തോടെ സംരക്ഷിക്കുന്നതെന്ന് ഓർത്തുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഇത് ഇത് പ്രോത്സാഹിപ്പിക്കുകയാണ് വാസ്തവത്തിൽ നമ്മുടെ കാർഷിക രംഗത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് എല്ലാ നന്മയും ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.